ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് അവർക്ക് സ്വാഗതം. നമുക്കിന്നൊരു തോരൻ വെക്കാം. തോരൻ എന്ന് പറയുമ്പോൾ കാബേജ് തോരൻ. അതിനകത്ത് വേറൊരു സാധനം കൂടെ ഇടുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനത് ചെയ്യാം. കാബേജും ചെറുപയറുമായിട്ടൊരു തോരൻ വെക്കാം. ഞാനൊരു സദ്യക്ക് പോയപ്പോഴേ എനിക്കത് ആ തോരനാണ് കിട്ടിയത്. പക്ഷെ അന്നേരം എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാനത് എടുത്ത് നോക്കി എന്തൊക്കെയാണ് അതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ആ തോരൻ സ്ഥിരം ഇവിടെ വെക്കാറുണ്ട്. ഞാൻ ആർക്കെങ്കിലും വന്ന ഓർഡർ വന്നാലും അത് വെച്ച് കൊടുക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതാകാമല്ലോ എന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോ ചെയ്യാം. സ്റ്റവ് കത്തിച്ച് ഞാൻ തവ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. എണ്ണ ചൂടായി കടുകിടും. എന്നിട്ട് വറ്റൽമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇടുവാണ്, ശകലം മഞ്ഞൾപ്പൊടി, തേങ്ങ, ഇതെല്ലാവർക്കും ചെയ്യുന്നതാണ്. നമ്മൾ കാബേജിൻ്റെ കൂടെ എന്തെല്ലാം സാധനങ്ങളിട്ട് തോരൻ വെക്കാറുണ്ട്. അപ്പം അതുപോലൊരു തോരനാണ് എനിക്ക്. പക്ഷെ അന്ന് ആ തോരൻ ഇഷ്ടപ്പെട്ട് ഞാൻ പിന്നെ ഇവിടെ വന്നത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. ഞാൻ പിന്നെ പലർക്കും അതങ്ങനെ തോരൻ വെച്ച് കൊടുക്കാറുണ്ട്. കാബേജിൻ്റെ കൂടെ ഇച്ചിരി ചെറുപയറുകൂടെ പുഴുങ്ങി. എന്നിട്ട് ഇത് കാബേജാണ്. ഇത് പച്ചമുളക്, വെളുത്തുള്ളി, സവാള ഉള്ളി. ശകലം ഉപ്പ്. നമ്മുടെ എന്താ കാബേജെല്ലാം ഒന്ന് വഴണ്ടിട്ടുണ്ട്. അതിനകത്ത് വേണ്ടി ചെറുപയറിടുവാണ്. ചെറുപയർ വേവിച്ചാണ്, ശകലം ഉപ്പിട്ട് ഞാൻ വേവിച്ചതാണ്.
എടുക്കണം. നമുക്ക് ശകലം എല്ലാം വഴണ്ടിട്ടുണ്ട്. നമുക്ക് ശകലം വെള്ളം ഒന്ന് കൂടെ ഇത് മതിയല്ലോ. കാബേജിൻ്റെ വെള്ളത്തിൽ കിടന്നല്ലേ ഇത് വേവുന്നത്. നമുക്കൊന്ന് ചെറുതീന്ന് അടച്ചു വെക്കാം. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നല്ലൊരു തോരനാണിത്. നമുക്ക് കഞ്ഞിക്കായാലും ചോറിനായാലും പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ പറ്റിയൊരു തോരനാണിത്. നമ്മൾ കാബേജ് സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. ചെറുപയർ തോരൻ വെക്കും, എല്ലാം ചെയ്യും. ഇപ്പം ഞാനിത് ചെറുപയർ ഞാനിങ്ങനെ ഒന്ന് കൂട്ടി അതിൻ്റെ ടേസ്റ്റ് കണ്ടുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. നല്ലൊരു തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.